ഹലോ ഹായ്, പ്രകൃതിയിൽ ലയിച്ച് ജീവിക്കണോ? എന്നാൽ സ്വീഡനിലേക്ക് വന്നോ. സാധാരണ നമുക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ വികസിത രാജ്യങ്ങളൊക്കെ ആകുമ്പോൾ ഫുള്ള് കോൺക്രീറ്റിൽ പണിതതായിരിക്കും മൊത്തത്തിൽ രാജ്യം. പക്ഷെ അത് യൂറോപ്പിൽ അങ്ങനെയല്ല, സ്ഥിതി നേരെ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് സ്വീഡനിലേക്ക് വരുമ്പോൾ നല്ല വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് നാട്ടിലേതിനേക്കാൾ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലങ്ങൾ ഇവിടെയാണുള്ളത്. നമുക്കതിൽ ലയിച്ച് ജീവിക്കാനും പറ്റും. അങ്ങനെ പ്രത്യേകിച്ച് സ്വീഡനിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ജസ്റ്റ് ഒരു വാക്ക് പോലെ നിങ്ങൾക്ക് ഇവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ആ ഒരു പ്രകൃതി എങ്ങനെയാണ് നമ്മൾ ആ പ്രകൃതിയായിട്ട് ലയിച്ച് ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണം തന്നെയാണ് Sweden. അതിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പ്രകൃതിയായിട്ട് ലയിച്ച് ജീവിക്കേണ്ടവർ വീഡിയോ കണ്ടോ.
ഞാനിന്ന് നിങ്ങളെയും കൊണ്ട് സ്വീഡനിലെ ആൾക്കാരൊക്കെ താമസിക്കുന്ന വീടിനടുത്തുള്ള സ്ഥലങ്ങളിലൂടെ ഒന്ന് നടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും ഈ വീടിൻ്റെ അടുത്തൊക്കെ എങ്ങനെയാണ് എന്ന്, അത് അവരെങ്ങനെയാണ് പ്രകൃതിയായിട്ട് ലയിച്ച് ജീവിക്കുന്നതെന്ന്. നമുക്ക് ഇവിടെയുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയുടെ അടുത്തുള്ളൊരു പാർക്കിൽ നിന്ന് ആരംഭിക്കാം.
നമ്മൾ ഈ പാർക്കിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് നടക്കുമ്പോൾ ഇവിടെ നല്ലൊരു ലേക്കുണ്ട്. ആ ലേക്കിൻ്റെ അപ്പുറത്തെ ഭാഗങ്ങളിൽ പിന്നെ നമുക്ക് ഫോറസ്റ്റ് വാക്കാണ്. അതുപോലെ നമുക്ക് ഇവിടെ ലേക്കിൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള സെറ്റപ്പുകളുണ്ട്. ചില ഭാഗങ്ങൾ നാച്ചുറലായിട്ട് തന്നെ ആ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ചില ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ. ഹായ്. അപ്പോൾ നമുക്ക് ഈ ലേക്കിൻ്റെ അരികിലൊക്കെ ഇരുന്നിട്ട് കാറ്റ് കൊള്ളാം, ഫുഡ് കഴിക്കാം, നല്ലൊരു ഫീലാണ് കേട്ടോ ഇവിടെയൊക്കെ വന്നിരിക്കാൻ. ഇതൊക്കെ നാച്ചുറലായിട്ട് ഇവർ കീപ്പ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു പുല്ലൊക്കെ വെട്ടാതെ, ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ചിലർക്ക് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ളതാണ് ഇഷ്ടം. ചില ഭാഗങ്ങളിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ഈ ഒരു ലോണിലും സെറ്റപ്പിലും വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ പിന്നെ വീടാണ്. ആ ഒരു സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ വന്നിട്ട് നടക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വഴികളും കാര്യങ്ങളൊക്കെ. ഇത് കാട്ടിൻ്റെ അകത്തുള്ളൊരു വർക്കൗട്ട് ഏരിയ ആണ്. നമുക്കിവിടെ വന്നിട്ട് വർക്കൗട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു ലേക്കിൻ്റെ ചുറ്റിൽ നമുക്ക് സൈക്കിൾ ഓടിച്ച് പോകാം. അത് നല്ലൊരു രസമുള്ള പരിപാടിയാണ്. ഇഷ്ടംപോലെ വഴികളുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, ഇങ്ങോട്ടേക്ക് പോവാം. വർക്കൗട്ടിന് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ, നമുക്ക് വന്നിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ ഞാനിതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇടുന്നില്ല, കാരണം നിങ്ങൾക്ക് നാച്ചുറലായിട്ട് കേൾക്കുന്ന സൗണ്ടൊക്കെ ഇവിടെയുള്ള പക്ഷികളുടെയൊക്കെ സൗണ്ടാണ്. ഇതുണ്ടോ, വലിയ പക്ഷിക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് കൂട് വെച്ചാണ് ഈ മരത്തിൻ്റെ മുകളിൽ. അങ്ങനെ ഒരുപാട് പക്ഷികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് കൂടുകൾ പണിതിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷികൾ ഇവിടെ വന്നിട്ട് ജീവിക്കും. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നൊക്കെ ഇവിടെ ജീവിക്കുന്ന പക്ഷികളുടെ സൗണ്ടാണ്. അങ്ങനെയുള്ള കൂടുകൾ ഞാൻ നിങ്ങൾക്ക് ഇനിയും കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ഇരിക്കാനുള്ള ബെഞ്ചുകളുണ്ട്. അപ്പോൾ നമുക്ക് വിശ്രമിച്ചിട്ട് നമ്മുടെ യാത്ര തുടങ്ങാം. പിന്നെ നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികളൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ കാട്ടിലൊക്കെ സുഖമായിട്ട് നടക്കാം. പാമ്പ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നെ രാത്രി കാലങ്ങളിൽ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ലൈറ്റും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയ സ്ഥലങ്ങളിലും ഇങ്ങനത്തെ പാർക്കുകളും കാടും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും. ആൾക്കാരുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഒക്കെ. നിങ്ങൾക്ക് ഒരുപാട് ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യാതെ എടുക്കുന്നത് നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊരു ഐഡിയ കിട്ടും ഇവിടെ എങ്ങനെയൊക്കെയാണെന്ന്. നമ്മൾ നേരത്തെ കണ്ട ലേക്കാണിത്. ഇതൊക്കെ നാച്ചുറലായിട്ട് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് ക്ലീനൊന്നും ചെയ്യാതെ ആ ഒരു നമ്മളെ ഒരു ഫീലിൽ തന്നെ ഇരിക്കുന്നത്, ഒരു കാണുമ്പോൾ നാച്ചുറലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പിൽ സൂക്ഷിക്കുന്ന വേറെ കുളങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, പക്ഷികളുടെ കൂട് ഇഷ്ടം പോലെ മരത്തിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ പക്ഷികൾ ഇവിടെ വന്നിട്ട് മുട്ടയിടും, കുട്ടികളുണ്ടാവും, ഇപ്പോൾ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാവും. ചില പക്ഷികൾക്ക് ഈ ഒരു കൂട്ടിൽ കയറാൻ വലുതാവുമ്പോൾ അത് കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മളെ മരക്കൊത്തിയൊക്കെ കൊത്തി വലുതാകൂല, അതുപോലെ കൊത്തി വലുതാക്കിയിട്ട് അതിനകത്തൊക്കെ പക്ഷികളുണ്ട് കേട്ടോ.
അപ്പം ഇങ്ങനെ നമുക്ക് പ്രകൃതിയോട് ലയിച്ച് ജീവിക്കാൻ കഴിയും എന്നതാണ് സ്വീഡൻ്റെയും യൂറോപ്പിൻ്റെ മൊത്തത്തിലുള്ളൊരു, പ്രത്യേകിച്ച് Sweden അത്രയും ഭംഗിയാണ്. പിന്നെ സ്വീഡൻ്റെ കാടുകളുടെ പ്രത്യേകത, നമുക്ക് അത്ര പേടി തോന്നില്ല, നല്ല നീറ്റായിരിക്കും സംഗതി. പിന്നെ നമുക്ക് കാട്ടിൻ്റെ ഉള്ളിൽ കയറാൻ വലിയ പേടി, ഒരു എന്താ പറയുക, കുറ്റിക്കാടുകൾ കുറവാണ്. അങ്ങനെ തിക്കായിട്ടുള്ള കുറ്റിക്കാടുകൾ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കാടുകളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കയറാൻ വേണ്ടി വെച്ചിരിക്കുന്ന കാടിൽ നമുക്ക് പേടിക്കാതെ കയറാം. ഇവിടെയൊക്കെ ലൈറ്റുണ്ട്. ആ ഒരു കൂട്ടിലൊക്കെ പക്ഷികൾ മുട്ടയിട്ടിട്ടുണ്ട്. ഇതൊക്കെ സൈക്കിൾ പാതകളാണ്. നമുക്ക് സൈക്കിൾ എടുത്തിട്ട് കറങ്ങാം, ഈ കാട് മൊത്തം കറങ്ങാം, നല്ല രസമാണ്. കുറേ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളെ ലേക്കുമായിട്ട് കണക്ഷനുള്ള ചെറിയ തോടുകൾ പോലുള്ള സംഭവങ്ങളുണ്ട് ഇതിനകത്തേക്ക്. അതിൻ്റെ ഇടയിൽ കുറേ പിക്നിക് ടേബിള് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചത് ആ ഒരു കുളത്തിൻ്റെ ആ ഒരു ലേക്കിൻ്റെ അടുത്തുള്ള ഒരു പിക്നിക് ടേബിളിൽ ഇരുന്നിട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ ഇത്, ഇങ്ങനെ നടക്കുക ഇതിനകത്തൂടെ. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെറ്റപ്പ്. നമ്മൾ ശരിക്കും റിഫ്രഷ് ആവും. സ്വീഡനിൽ എനിക്ക് തോന്നുന്നു ടെൻഷൻ വളരെ കുറയുന്നത് ഇങ്ങനെ ഓരോന്ന് കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇങ്ങനെ പ്രകൃതിയായിട്ട് ലയിച്ച് നമുക്ക് ജീവിക്കാം. സമാധാനം, ശാന്തം, പക്ഷികൾ, അതിൻ്റെ ശബ്ദം, കാറ്റ്, പിന്നെ പുല്ല്, പച്ചപ്പ്, പിന്നെ സേഫാണ്. നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരും അക്രമകാരികളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ആൾക്കാരൊക്കെ നല്ല ആൾക്കാരായിരിക്കും. നമുക്ക് ഒറ്റയ്ക്കൊക്കെ നടന്ന് വരാം, ഇതിനകത്തൊക്കെ വരാം, എല്ലാം കാണാം.
നമുക്ക് ഈ ഒരു വഴി മെല്ലെ ഇറങ്ങി നോക്കാം. ഇത്തരം വഴികളാണ് കാണാനൊക്കെ എനിക്കിഷ്ടം, അതുകൊണ്ട് ഇത്തരം വഴികൾ ഞാൻ കാണിക്കുന്നു. ഫുൾ മഞ്ഞപ്പൂക്കളാണ് കേട്ടോ. നിങ്ങൾക്ക് സ്വീഡൻ്റെ എന്തെങ്കിലും വീഡിയോസ് പർട്ടിക്കുലറായിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലും പുതിയ പുതിയ വീഡിയോസ് ഇടാനൊരു പ്രചോദനം കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പോയ കണ്ട ആ ഒരു തോട്ടുവക്കിലാണ് നമ്മളുള്ളത്. ആ നാട്ടിലൊക്കെ കാണുന്ന ആ രീതി തന്നെ. നാട്ടിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. നമ്മളെ ചെറുപ്പകാലത്തിലൊക്കെ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള മരത്തിൻ്റെ പാലങ്ങളും കനാലും തോടും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ വളരെ കുറവാണ്. ഇപ്പം ഇവിടെയൊക്കെയാണ് എനിക്ക് തോന്നുന്നു കൂടുതലുള്ളത്. വീഡിയോ ഷെയ്ക്ക് ഉണ്ടാവും, ക്ഷമിക്കുക. ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ നാട്ടിൽ കാണുന്ന അതേ വയൽ പാടം. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്കൈ, ഇവിടുത്തെ ആകാശം കാണാൻ ഭയങ്കര ഭംഗിയാണ് കണ്ടാ. എന്താ രസം, നല്ല അടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ടാവും, നമ്മൾ അടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിലുള്ള ദിവസങ്ങളിലാണെങ്കിൽ സൂര്യൻ നമ്മൾ അടുത്തുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് വെയിൽ വരുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് സൂര്യൻ വന്ന പോലെ ഫീൽ ചെയ്യും. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു വഴിയുണ്ടാ, ആഹാ നല്ല കാറ്റ്, ഇതാണ് സ്വർഗം. ഇതിലൂടെ നമുക്ക് നടന്നു പോകാം. ഇതൊക്കെ ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ് കേട്ടോ ഇങ്ങനെ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബത്തിന് അക്കരെ നടന്നു പോകാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ല. ഇതൊക്കെ അതിൻ്റെ ഒരു ഭംഗിയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് Sweden ഭംഗിയായി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഗവൺമെൻറ് അല്ലെങ്കിൽ ഇത് ആരാണോ ചെയ്യുന്നത് ആരൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഇവിടെയൊക്കെ പക്ഷീൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഹേ, ഇതൊക്കെ ഇട്ടാളുണ്ട് ആൾക്കാർ ഇതിലൊക്കെ ഈവനിങ് വാക്ക് ഓടാനൊക്കെ വരുന്നുണ്ട്.
ഈ വഴിയൊക്കെ ഫുള്ള് കാടായി കിടക്കുക. ഇനി ഇത് മറ്റൊരു പാതയിലേക്ക് കണക്റ്റായി. ഇനി ഈ വഴി നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ നടന്ന് നടന്ന് പോകാം. സ്വീഡൻ്റെ പ്രത്യേകത ഇതാണ്, നമ്മൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നടക്കാൻ നമുക്കൊരു മടിയും ഉണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുൾ ടൈം ബൈക്കിലല്ലേ, നമ്മൾ ഒരു കിലോമീറ്ററൊന്നും നമ്മൾ ഒരിക്കലും നടക്കില്ല, ഭയങ്കര ദൂരമായി തോന്നും, അല്ലെങ്കിൽ ഓട്ടോ പിടിക്കും. ഇവിടെയൊക്കെ ഞാൻ 15 കിലോമീറ്ററൊക്കെ 15-20 കിലോമീറ്ററൊക്കെ നടക്കാറുണ്ട് ഇങ്ങനെ പോകുന്ന സമയങ്ങളിൽ. മീൻസ് നമുക്കത് ഫീൽ ചെയ്യില്ല, നമ്മൾ നടക്കുന്നതായിട്ട് ഫീൽ ചെയ്യില്ല, കാരണം അത്രയും ഭംഗിയാണ് സ്ഥലങ്ങൾ. നമ്മളിങ്ങനെ സ്ഥലങ്ങൾ കണ്ട് കണ്ട് മെല്ലെ മെല്ലെ നടന്നു പോകും, അപ്പോഴത്തേക്കും ഒരുപാട് കിലോമീറ്റർ ആയിട്ടുണ്ടാവും. നമ്മൾ ചിലപ്പോൾ മാപ്പിലൊക്കെ നോക്കിയിട്ട് പോകുന്ന സ്ഥലത്തു നിന്നായിരിക്കില്ല നമ്മൾ തിരിച്ചു വരുമ്പോൾ ബസ് കയറുക. അവിടുന്ന് നടന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്തെത്തും, അവിടുന്ന് നമ്മൾ ലാസ്റ്റ് സമയമായി കഴിഞ്ഞാൽ ബസ് കയറി പോകും. ഇതൊക്കെ നമ്മളെ കേരളത്തിലൊക്കെ കാണുന്ന പോലെയുള്ള സാധാരണ കണ്ടം. ഇതൊക്കെ കണ്ട ഈ ചെടിയൊക്കെ നമ്മളെ നാട്ടിലൊക്കെയുള്ള ചെടികളാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ തോടുകൾ, അതിൽ നമുക്കിങ്ങനെ നടക്കാം. നമ്മളെ നാടും ഇതുപോലെ തന്നെ ഭംഗിയുണ്ട്, പക്ഷേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി ശരിയല്ല എന്നതാണ് പ്രശ്നം. ഇവരത് മെയിൻറ്റെയിൻ ചെയ്യും, മനുഷ്യന്മാർക്ക് അത് ആസ്വദിക്കാനുള്ള രീതിയിൽ, മനുഷ്യന്മാർക്ക് മാത്രമല്ല എല്ലാ ജീവികൾക്കും അത് സന്തോഷം തരുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യും എന്നതാണ് സ്വീഡൻ്റെ പ്രത്യേകത. പിന്നെ സേഫാണ്. നമ്മളെ നാടിനെ കുറ്റം പറയുന്നില്ല, പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നാട്ടിലാണെങ്കിൽ കുറച്ച് പേടിക്കേണ്ടി വരും, സാമൂഹ്യദ്രോഹികളും കാര്യങ്ങളും. ഇവിടെ അത് പേടിക്കണ്ട, ഇതൊക്കെ ആൾക്കാർക്ക് സന്തോഷം തരുന്ന ഇടങ്ങളാണ്. ഈയൊരു ഏരിയയിൽ ഈ ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ വളരെ കുറവാണ്, വലിയ മരങ്ങൾ മാത്രം. കണ്ട അതിഗംഭീര മരങ്ങൾ. നമുക്ക് വേണേൽ അങ്ങോട്ടെല്ലാം കയറി പോവാം. നമ്മൾ തൽക്കാലം ഈ ഒരു റൂട്ടിൽ തന്നെ പോവാം.
ഒരുപാട് വഴികളുണ്ട് കേട്ടോ, ഇതിലേ പോവാം അതിലേ പോവാം. പിന്നെ ഇവർ ഈ ഒരു വഴികളൊക്കെ ഇങ്ങനെ ടാർ ചെയ്യാതെ വെച്ചിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ആ ഒരു നാച്ചുറലായിട്ടുള്ള പാതയായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ വേണ്ട എന്ന് തോന്നുന്ന സ്ഥലങ്ങൾ കൃത്യമായിട്ട് ടാർ ചെയ്തിട്ട് സൂക്ഷിക്കും. ഇപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ പിന്നെ ഏകദേശം ഒരു 19 15-ൻ്റെയൊക്കെ മേലെയാണ്. അപ്പോൾ അത് നല്ല സുഖമുള്ള കാലാവസ്ഥയാണ്. നമുക്ക് സാധാരണ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടന്നു പോവാം. പിന്നെ നല്ല ഒരു ഇളം കാറ്റുമുണ്ട്. അപ്പോൾ നല്ല സുഖമാണ്. ഏറ്റവും സുഖമുള്ള സമയം എന്ന് പറയാം. ഇന്നത്തെ ദിവസം നല്ല കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നല്ല സുഖമായിരുന്നു. നല്ല പുറത്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെയുള്ള പ്രത്യേകതയാണ് ഇങ്ങനെ കാടിനകത്തൊക്കെ ചെറിയ ചെറിയ മരം കൊണ്ടുള്ള കലാസൃഷ്ടികൾ ഇവരുണ്ടാക്കി വെക്കും. ഇതൊക്കെ ഈ ഒരു മനുഷ്യൻ്റെ ഒരു ടച്ച്, ഒരു കലാസൃഷ്ടി ഇടയ്ക്കിടെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സേഫ്റ്റി നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും, ഒരു ഭംഗിയും കിട്ടും. ഇത് അടുത്ത ലേക്ക് കേട്ടോ. ഈ ഒരു ലേക്കിനെ അടുത്തുകൂടെ നടന്നു പോകാം. ഇതൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് ഇതിനകത്തൊക്കെ. അപ്പോൾ രാത്രി വേണമെങ്കിൽ നമുക്ക് ഇതിലേ നടന്നു പോകാം. പിന്നെ പലതരത്തിലുള്ള മരങ്ങളും കാണാം. ഈ ഒരു പക്ഷിയുടെ കൂട് കണ്ടോ, ഓപ്പൺ ആയിട്ടുള്ളത്, അതും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2 3 4 ലേക്ക് കണ്ടില്ലേ, ലേക്കല്ല ചെറിയ പിന്നെ തോട് പോലെയുള്ള ഭാഗങ്ങൾ, അതിനെയൊക്കെ ലിങ്ക് ചെയ്യുന്ന ചെറിയ ചെറിയ തോട് നമുക്കിങ്ങനെ കാണാൻ കഴിയും, കനാല് പോലെയുള്ള സംഭവങ്ങൾ. നിങ്ങൾ ഈ കേൾക്കുന്ന പക്ഷിയുടെ സൗണ്ടൊക്കെ നാച്ചുറൽ ഇതിൽ ഇവിടെ ഉള്ളതാണ്, ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇടുന്നതല്ല. പക്ഷീനെ കണ്ട, നമ്മളെ നാട്ടിലെ മൈന പോലെയുള്ള സാധനം.
പക്ഷെ കളറ് മാറ്റമുണ്ട്. കുറേ പേര് ഈവനിങ് വാക്ക് വരുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ സൈക്കിളിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ചെറിയ തോടുകളുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കുറച്ച് വലിയ അങ്ങോട്ടേക്ക് വഴിയുണ്ട്, ഇങ്ങോട്ടേക്ക് വഴിയുണ്ട്, ഇതിലേ വഴിയുണ്ട്. ഇഷ്ടംപോലെ വഴികളാണ്, ഏത് വഴി വേണമെങ്കിലും പോകാം, എല്ലാം സേഫാണ്. ഇതാണ് സ്വീഡൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് സിറ്റിയിൽ നിന്ന് ഭയങ്കര ദൂരമൊന്നുമല്ല കേട്ടോ, സിറ്റിക്ക് അടുത്താണ്, Gothenburg സിറ്റിക്ക് അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് പ്രകൃതിയോട് ലയിച്ചങ്ങ് ജീവിക്കാം. നമ്മൾ ഇപ്പോൾ വന്ന പാർക്കല്ലാതെ ഇപ്പോൾ കാട്ടിനകത്ത് മറ്റൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഇപ്പോൾ നമ്മൾ നടന്നെത്തി. അപ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്ക് കളിക്കാനും ഇവിടുത്തെ ആൾക്കാർക്ക് വന്നിരിക്കാനും വേണ്ടിയിട്ട് മറ്റൊരു പാർക്ക് ഇവിടെ ഉണ്ട്. കാണുന്ന സ്ഥലത്തെല്ലാം പാർക്കാണ് ഇവിടെ. അതാണ് ഇപ്പോൾ കാണുന്ന ഈ പാർക്ക്. ഇതൊരു വെറൈറ്റി സംഭവമാണ്, എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ എന്തായാലും പോകുന്നില്ല. ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള വയൽ. പൂവ് കണ്ട, യെല്ലോ പൂവ്. ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു പൂവ്. ഇഷ്ടം പോലെ പൂവ് വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പാർക്ക്, വഴികൾ, ഇതിനടിയിലൊക്കെ വെള്ളമാണ്. നമുക്ക് ഈ ഒരു ഏരിയയും കൂടി കാണാം. ഇത് കുറച്ചുകൂടി വയൽ പോലുള്ള ഏരിയ ആണ്. ഞാൻ അങ്ങനെയുള്ള ഏരിയ ആണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലെയൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നാൽ തന്നെ മതി, ടെൻഷനൊക്കെ കാറ്റിൽ പറപറക്കും. അമ്മാതിരി സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ തോടാണ് കേട്ടോ, ഇതിലേ തോടുണ്ട് ആ വഴി.
ഇതിപ്പോൾ സമയം വൈകുന്നേരം 5 മണി 6 മണി ആ ഒരു ടൈമാണ്. അപ്പോൾ ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ 10:30 രാത്രി 10:30. അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഭയങ്കര വെയിലില്ല, പിന്നെ മഴയുമില്ല. അതിൻ്റെ ഒരു ഇടയിലുള്ള ഒരു സംഭവമാണ്. ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെയൊക്കെ വെള്ളം കാണാൻ. നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ നല്ലൊരു കാലാവസ്ഥ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നമ്മൾ നടക്കാൻ പോകണം. അതാണ് എൻ്റെ ഒരു രീതി. ഇതൊക്കെ പിന്നെ അങ്ങോട്ട് ഇഷ്ടം പോലെ നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ വേറെ റൂട്ട് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ എഗെയിൻ ഒരു ചെറിയ ലേക്ക്, ചെറിയൊരു കുളം പോലെയുള്ള സ്ഥലത്തെത്തി. നമ്മളെ നാട്ടിലൊക്കെയുള്ള വയൽ പോലെയുള്ള സ്ഥലങ്ങൾ, അതിൻ്റെ ഇടയിൽ നല്ല മഞ്ഞപ്പൂവ്, അതിൻ്റെ അപ്പുറത്തൊക്കെ നല്ല കാടാട്ടാ. അതുപോലെ നമുക്ക് ഇരിക്കാനുള്ള നല്ല സെറ്റപ്പ്, ശാന്തം സമാധാനം, നല്ല നല്ല ഏരിയാസ് ഉണ്ട്. ഞാൻ അതും കൂടി കാണിച്ചു തരാം. ഇനി പ്രകൃതിയോട് ലയിച്ച് ഫുട്ബോളൊക്കെ കളിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും അവരിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വലിയ ഗ്രൗണ്ടുണ്ട്. ഫുട്ബോള് അങ്ങനെയുള്ള ഗെയിംസൊക്കെ പ്രാക്ടീസ് കളിക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ലോണാണ്, അടിയുള്ള പുല്ല് ആർട്ടിഫിഷ്യലായിട്ടുള്ളത്. ഇത് നാച്ചുറലാണ്. ഇപ്പോൾ ഇവർ കളിക്കുന്നത് നാച്ചുറലായിട്ടുള്ള പുല്ലാണ്. ഇത് നമ്മളിപ്പോൾ നടന്ന ആ ഒരു ഏരിയയുടെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. മത്സരമാണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ കാണാനുമുണ്ട്. ഇനി ഈ വഴിയെല്ലാം പോകുമ്പോൾ പിന്നെ വീടുകളാണ്, മനോഹരമായ വീടുകളാണ്. സ്വീഡിഷ് ആൾക്കാർ കൂടുതലും ജീവിക്കുന്ന, സ്വന്തമായിട്ടൊക്കെ വീട് വെച്ച് ജീവിക്കുന്ന ആൾക്കാരുള്ള ഏരിയയാണ് ഇതൊക്കെ. ഇതൊക്കെ സ്വീഡിഷ് വീടുകളാണ് കേട്ടോ. സ്വീഡനിലെ ആൾക്കാർ ജീവിക്കുന്ന വീടുകൾ, അപ്പാർട്ട്മെൻ്റ് അല്ല, വീടുകൾ. ഇതൊക്കെ സിംഗിൾ ഫ്ലോറാണ്.
ഇത് നമ്മളിപ്പോൾ നടന്ന പാർക്ക്, കാട്, അതിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള വീടുകളാണ്. ഇവിടെയുള്ള ആൾക്കാർക്കാണ് വേണ്ടിയിട്ടാണ് ആ ഒരു കാടും പിന്നെ പാർക്കും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള വീടുകളൊക്കെ വാടകയ്ക്ക് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നമുക്ക് കൂടുതലും അപ്പാർട്ട്മെൻറ്റൊക്കെയാണ് കിട്ടുക. ഇതൊക്കെ കൂടുതലും സ്വന്തമായിട്ട് വീടെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ വീടാണ്. പക്ഷേ ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള വീടുകൾ ഭയങ്കര രസമാണ് കാണാൻ. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു ചെറിയ ഗാർഡനിലാണ്. അപ്പോൾ ഈ ഒരു ഗാർഡൻ്റെ പ്രത്യേകത, ഇത് ഭയങ്കര അറേഞ്ച്ഡ് അല്ല, ചെടികളൊക്കെ ഭയങ്കര അറേഞ്ച് ചെയ്ത് നട്ട് വളർത്തിയിരിക്കുകയല്ല, പകരം അതിന് തോന്നിയ പോലെ വളർന്നിരിക്കുന്ന ഒരു ഗാർഡൻ. അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ നടത്തം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ വീഡിയോകൾ ഇനിയും കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.